പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊറോണയുടെ രണ്ടാം തരംഗത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിൽ സുരക്ഷിതരായിരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു ചിത്രം എന്ന കവിത നാം പഠിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു. ഇനി നമുക്ക് ഒരു കഥ പഠിച്ചാലോ? കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ച കഥകളൊക്കെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട്, മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കഥയെല്ലാം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ഇതുപോലെ പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങളെ സാഹിത്യത്തിലൂടെ ആവിഷ്കരിച്ച അനേകം എഴുത്തുകാർ മലയാളത്തിലുണ്ട്. അത്തരമൊരു സാഹിത്യകാരനാണ് പി കേശവദേവ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലാണ് ഓടയിൽ നിന്ന്. പത്തധ്യായങ്ങളുള്ള ഈ നോവലിൻ്റെ നാലാമത്തെ അധ്യായം മാത്രമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നഗരത്തിലെ ഓവുചാലിൽ വീണ ലക്ഷ്മിയുടെ കഥ കൂടിയാണിത്. കഥ പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് കഥാകൃത്തിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? പി കേശവദേവിൻ്റെ യഥാർത്ഥ പേര് കേശവ പിള്ള എന്നാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പറവൂർ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അധികാരം, അയൽക്കാർ, ആർക്കുവേണ്ടി, ഓടയിൽ നിന്ന്, ഭ്രാന്താലയം എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ നോവലുകളാണ്. യമുന ഏകാഗ്രമായി ഒഴുകുന്നു, ഭാവി വരൻ എന്നിവ അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരങ്ങളാണ്. എതിർപ്പ്, തിരിഞ്ഞു നോട്ടം എന്നിവ അദ്ദേഹത്തിൻ്റെ ആത്മകഥകളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഒന്നാം തീയതി പി കേശവദേവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പി കേശവദേവിൻ്റെ ഒരു ചുരുങ്ങിയ ജീവചരിത്രമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്.
ഇത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുകയും പഠിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് കഥയിലേക്കൊന്ന് കടന്നാലോ?
ഒന്നിനും വേണ്ടിയല്ലാത്ത സ്നേഹമാണ് ഈ കൃതിയുടെ അടിസ്ഥാന ഭാവമെന്നാണ് കഥാകൃത്ത് ഈ നോവലിനെ കുറിച്ച് പറയുന്നത്. അനാഥനായി വളരേണ്ടി വന്ന ഒരു റിക്ഷാക്കാരൻ്റെ ജീവിത കഥയാണിത്. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ഒരു കൊച്ചു പെൺകുട്ടിയോട് തോന്നുന്ന പിതൃതുല്യമായ വാത്സല്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുകയാണ്.
പക്ഷേ അവൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച അദ്ദേഹത്തിന് ആ സ്നേഹം തിരിച്ചു ലഭിക്കുന്നില്ല. വൈരുദ്ധ്യം നിറഞ്ഞ ഈ ജീവിത യാഥാർത്ഥ്യത്തെ യഥാർത്ഥമായി അവതരിപ്പിക്കുകയാണ് കേശവദേവ് ഓടയിൽ നിന്ന് എന്ന നോവലിലൂടെ. നമുക്ക് ഈ കഥയൊന്ന് കേൾക്കണ്ടേ? കഥ കേൾക്കണം, കഥ വായിക്കണം, കഥ പല പ്രാവശ്യം വായിക്കണം കേട്ടോ. അപ്പോൾ കഥ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. കഷ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണല്ലേ. അപ്പം ഒന്നും കൂടി ടീച്ചർ ഓർമ്മിപ്പിച്ചു തരാം കഥ വായിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. ആശയവ്യക്തത, ഉച്ചാരണ സ്ഫുടത, കഥയുടെ ഭാവത്തിനനുസരിച്ചുള്ള ശബ്ദ നിയന്ത്രണം, സംഭാഷണ ഭാഗങ്ങൾ വായിക്കുമ്പോഴുള്ള സ്വാഭാവികത, ഉചിതമായ നിർത്തലുകളും നീട്ടലുകളും. എന്തൊക്കെയാണ്? ആശയവ്യക്തത, ഉച്ചാരണ സ്ഫുടത, കഥയുടെ ഭാവത്തിനനുസരിച്ചുള്ള ശബ്ദനിയന്ത്രണം, സംഭാഷണ ഭാഗങ്ങൾ വായിക്കുമ്പോഴുള്ള സ്വാഭാവികത, ഉചിതമായ നിർത്തലുകളും നീട്ടലുകളും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം കഥകൾ വായിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലാണെങ്കിൽ പോലും കഥ ഉച്ചത്തിൽ വായിക്കണം. പാഠഭാഗം വായിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമല്ലാത്ത വാക്കുകളും പദങ്ങളും ശൈലികളും പ്രയോഗങ്ങളുമൊക്കെ ഉണ്ടാകും ചിലപ്പോൾ ഈ നോവലിൽ. അപ്പോൾ അങ്ങനെയുള്ള പദങ്ങളും വാക്കുകളുമൊക്കെ നിങ്ങൾ അടിവരയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. പാഠം വായിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അർത്ഥവും ആശയവുമൊക്കെ കണ്ടെത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇരുന്ന് ഈ കഥയൊന്ന് വായിച്ചാലോ?
ഓടയിൽ നിന്ന്. സന്ധ്യാസമയം. പാത ജനനിബിഡമായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജട്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ. പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടെ ജീവിതം പുളച്ചു കയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പപ്പുവിൻ്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. വലതുകൈ ബെല്ലിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. റിക്ഷയിൽ ഇരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാകുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്തെ കയറുമെന്ന്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത്.
പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അവയെ തരണം ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. ആ സന്ധ്യാസമയത്ത് ബോട്ട് ജെട്ടിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്നു നിന്നു കഴിഞ്ഞു. അവിടെ അഞ്ചു മിനിറ്റേ താമസമുള്ളൂ. പപ്പു ബസ് സ്റ്റാൻഡിൽ എത്തി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് മിനിറ്റ് നേരം ഓടേണ്ടി വരും. ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് അയാൾ യാത്രക്കാരനോട് വാഗ്ദത്തം ചെയ്തിട്ടുമുണ്ട്. വണ്ടി കിട്ടുമോ? യാത്രക്കാരൻ അക്ഷമയോടെ ചോദിച്ചു. പപ്പു ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അയാൾ ശ്വാസം വിടാതെ ഓടുകയാണ്. വണ്ടി സ്റ്റേഷനിൽ എത്ര മിനിറ്റ് നിൽക്കും? പപ്പു അതിനുത്തരം പറഞ്ഞില്ല. യാത്രക്കാരൻ്റെ അക്ഷമ വർദ്ധിച്ചു തുടങ്ങി. വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. റിക്ഷ പെട്ടെന്ന് നിന്നു. പപ്പു യാത്രക്കാരൻ്റെ നേരെ തിരിഞ്ഞ്, സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേ. പപ്പുവിൻ്റെ വാക്കിനെ അവിശ്വസിക്കുന്നത്, അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് സഹിക്കാവതല്ല. യാത്രക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പപ്പു കോപത്തോടെ വണ്ടി പിറകോട്ടൊന്ന് തള്ളിയിട്ട് മുന്നോട്ട് ആഞ്ഞൊരു വലി കൊടുത്തു. വണ്ടിയുടെ പിറകിൽ അയ്യോ എന്നൊരു വിളി. അടുത്തുകൂടി പോയവരും അയ്യോ എന്ന് ഏറ്റുപറഞ്ഞു. അകലെ നിന്നവർ ഓടിയടുക്കുന്നതും കണ്ടു. അയാൾ വണ്ടിയുടെ കൈ താഴെ വെച്ചിട്ട് പിറകിലേക്ക് ഓടിച്ചെന്നു. ഒരു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ചു കിടക്കുന്നു. അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്തു. പെൺകുട്ടി ചുറ്റും പകച്ചു നോക്കി. എൻ്റെ അരി, എൻ്റെ അരിയെല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. ഒരു ചെറിയ കുട്ട അകലെ തെറിച്ച് കിടക്കുന്നുണ്ട്. അതിനരികിൽ കുറച്ച് അരിയും മൂന്ന് മുളകും കഷ്ടിച്ച് ഒരു പിടി ഉപ്പും ചിതറിക്കിടക്കുന്നു. എൻ്റെ അരിയും ഉപ്പും മുളകുമെല്ലാം പോയി. അവൾ കുട്ടയുടെ അടുക്കലേക്ക് ഓടി. അങ്ങു ചെല്ലുമ്പോഴ് അമ്മ എന്നെ തല്ലുമേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അരി തൂത്തുവാരാൻ തുടങ്ങി. പപ്പു സ്തബ്ധനായി നിൽക്കുകയാണ്. പത്ത് പതിനെട്ട് മാസമായി അയാൾ റിക്ഷ വലിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെയൊരു സംഭവം ആദ്യത്തേതാണ്. പെൺകുട്ടിയോടുള്ള സഹതാപം മാത്രമല്ല, റിക്ഷാക്കാരൻ എന്ന നിലയിൽ അയാൾക്ക് സൽപ്പേരിന് കളങ്കം തട്ടിയല്ലോ എന്നുള്ള കുണ്ഠിതം കൂടിയുണ്ട്. വണ്ടി ഇപ്പോൾ പോകും, യാത്രക്കാരൻ വിളിച്ചു പറഞ്ഞു. പപ്പു ഞെട്ടിയുണർന്നു. യാത്രക്കാരനെ സ്റ്റേഷനിലെത്തിക്കണം. കുട്ടിയെ സമാധാനിപ്പിക്കുകയും വേണം. അയാൾ വിഷമിച്ചു. അയാൾ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അരി പോയതങ്ങ് പോട്ടെ, കുഞ്ഞു കരയാതെ ഞാൻ മേടിച്ചു തരാം അരി. അത്താഴത്തിനുള്ളതാ, അമ്മ എന്നെ തല്ലും. കുഞ്ഞിനെ തല്ലത്തില്ല. അരിയും ഉപ്പും മുളകുമെല്ലാം ഞാൻ മേടിച്ചു തരാം. കുഞ്ഞങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ഇപ്പം വന്നേക്കാം. അയാൾ അവളെ റോഡിൻ്റെ അരികിലേക്ക് മാറ്റി നിർത്തിയിട്ട് വണ്ടിയും എടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി. പെൺകുട്ടി കരച്ചിൽ നിർത്തിയില്ല. ദൂരെ നിന്നിരുന്ന ചന്തപ്പിള്ളേരെല്ലാം അവളുടെ ചുറ്റും കൂടി. അവർ സഹതാപപൂർവം അവളോട് ചോദ്യങ്ങൾ തുടങ്ങി. ആരുടെ റിക്ഷയാണ് മുട്ടിയത്? എവിടെയാണ് വീണത്? കേടുവല്ലതും പറ്റിയോ? അരി എത്രയുണ്ടായിരുന്നു? വീടെവിടെയാണ്? പേരെന്താ? അതെല്ലാം അവർക്കറിയണം.
അവൾ ഒന്നും മിണ്ടിയില്ല. ചിതറിക്കിടക്കുന്ന അരിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ കരയുകയാണ്. സംഭവം കണ്ടുനിന്ന ഒരു ചെറുക്കൻ പറഞ്ഞു, പപ്പുവിൻ്റെ റിക്ഷയാണ് മുട്ടിയതെന്ന്. അത് മറ്റുള്ള പിള്ളേർക്ക് വിശ്വാസമായില്ല. പപ്പുവിൻ്റെ റിക്ഷ ആരുടെയും ദേഹത്ത് മുട്ടിയിട്ടില്ല, മുട്ടുകയുമില്ല എന്നാണ് അവരുടെ വാദം. അതേപ്പറ്റി അവർ തമ്മിൽ ശക്തിയായ വാദപ്രതിവാദം നടന്നു. ഒടുവിൽ പപ്പുവിൻ്റെ റിക്ഷ തന്നെയാണ് മുട്ടിയതെന്ന് ഒരു യാചകി സാക്ഷി പറഞ്ഞു. ആ വഴക്ക് അങ്ങനെ അവസാനിച്ചു. പപ്പു ഉടനെ തിരിച്ചു വരുമെന്നും അയാൾ പെൺകുട്ടിക്ക് അരി വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്നും കൂടി യാചകി പറയുകയുണ്ടായി. അതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി തീർന്നു. ഓ, അത് കൽപ്പിച്ചതാ എന്നൊരുത്തൻ പറഞ്ഞു. പപ്പു കുളത്തിൽ മുങ്ങിയ കിണറ്റിലേ നീരത്തുള്ളൂ, അത് മറ്റൊരുവന്റെ അഭിപ്രായമാണ്. ആ വാദപ്രതിവാദം പെൺകുട്ടിയുടെ ശ്രദ്ധയെ ആകർഷിച്ചു. അവളുടെ മനസ്സിലും അങ്ങനെ ഒരു വാദം നടക്കുന്നുണ്ട്. അടുത്തു നിന്ന ആ ചെറുപ്പക്കാരനോട് അവൾ ചോദിച്ചു, നീ അറിയോ അയാളെ? ഉം, അറിയും. പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവനാ. മറ്റൊരുത്തൻ അവനോട് എതിർത്തു. പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്. നിനക്കെങ്ങനെ അറിയാമടാ? അയാളെ ഇനി കാണണമെങ്കിൽ ആണ്ട് പിറക്കണം. വേറൊരുത്തൻ എതിർപ്പിനെ പിന്താങ്ങി. പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. അത്താഴത്തിനുള്ള അരിയ, അമ്മ എന്നെ കൊല്ലും. നിനക്കെന്താടാ ഇവിടെ കാര്യം? അങ്ങനെ പറഞ്ഞുകൊണ്ട് പപ്പു ഓടിയെത്തി. പിള്ളേരെല്ലാം അകലെ മാറി നിന്നു. അയാൾ അവളുടെ കണ്ണുനീരും ശരീരത്തിൽ പറ്റിയ അഴുക്കും തൂത്തുകളഞ്ഞു. നിറഞ്ഞ സഹതാപത്തോടെ അയാൾ ചോദിച്ചു, നീ ഇന്ന് വല്ലതും കഴിച്ചോ? ഉം. ഉച്ചയായപ്പോഴൊരു ചട്ടി പച്ചവെള്ളം കുടിച്ചു. വാ. അയാൾ നടന്നു. കുട്ടയും എടുത്തുകൊണ്ട് അവൾ അനുഗമിച്ചു. ഒരു പീടികയിൽ നിന്ന് പപ്പു ആറ് പഴം വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. ആറ് പഴം, ഒന്നാന്തരം ആറ് പാളയങ്കോടൻ പഴം. അവളുടെ വരണ്ട ചുണ്ടിൽ പുഞ്ചിരി മൊട്ടിട്ടു. പഴം കുട്ടയിലിട്ട് കുട്ട എളിയിൽ വെച്ചുകൊണ്ട് അവൾ നിൽക്കുകയാണ്. എന്താ നീ ഇത് തിന്നാത്തത്? വീട്ടിൽ ചെന്നിട്ട് തിന്നോളാം. അവൾ ചിരിച്ചു. അയാളും ചിരിച്ചു. ഇപ്പൊ തിന്നാലെന്താ? വീട്ടിൽ അമ്മയുണ്ട്, അമ്മയെ ഞാനും കൂടെ തിന്നോളാം. അയാൾ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. അയാൾ ചോദിച്ചു, നിനക്ക് അച്ഛനില്ലേ? ചത്തുപോയി. നിനക്ക് മൂത്തതും ഇളയതുമില്ലയോ? ഞാൻ ഒന്നേ ഉള്ളൂ. നിന്റെ വീട് എവിടാ? അങ്ങ് അവിടെ. അവൾ കൈ ചൂണ്ടി കാണിച്ചു. പപ്പു അത് ശ്രദ്ധിച്ചില്ല. നിന്റെ പേരെന്താ? ലക്ഷ്മി. അമ്മയുടെ പേരെന്താ? കല്യാണി. അയാൾ ഒരു പീടികയിലേക്ക് കയറി. ആ കുട്ടയിൽ എത്ര അരിയുണ്ടായിരുന്നു? മൂഴക്ക് പിന്നെ ഉപ്പും മുളകും ഉണ്ടായിരുന്നു. ഇടങ്ങഴി അരിയും അതിനുവേണ്ട ഉപ്പും മുളകും കൊടുക്കാൻ പപ്പു പീടികക്കാരനോട് പറഞ്ഞു. ലക്ഷ്മി പഴം കയ്യിലെടുത്തിട്ടു കുട്ട പീടികക്കാരൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ സാമാനങ്ങൾ എടുക്കുന്നതിനിടയിൽ ലക്ഷ്മി പപ്പുവിനോട് ചോദിച്ചു, ഇത് എവിടുന്നാന്ന് അമ്മ ചോദിച്ചാൽ എന്ത് പറയണം? നീ എന്തു പറയും? എന്തു പറയണം? ഉള്ളത് പറയണം. പേരെന്താ? പപ്പു. പപ്പു പപ്പു. പിന്നെ വീട് എവിടെയാണ്?
എനിക്ക് വീടില്ല. വീടില്ലയോ? അവൾക്ക് ചിരി വന്നു. അമ്മയുണ്ടോ? ഇല്ല. അച്ഛനുണ്ടോ? ഇല്ല. ഓ, അത് കള്ളമാ, അത് കള്ളമാ. അവൾ പൊട്ടിച്ചിരിച്ചു. അയാളും ചിരിച്ചു. പീടികക്കാരൻ കുട്ടയിൽ അരി അളന്നിട്ടു. അതിനു മുകളിൽ രണ്ടു കടലാസ് പൊതിയും വെച്ചു. ലക്ഷ്മി അവളുടെ കയ്യിലിരുന്ന പഴവും കുട്ടയിൽ വെച്ചിട്ട് അതെടുത്ത് തലയിലേറ്റി. ഇനി ഞാൻ പോട്ടെ? നീ തന്നെത്താൻ പോകോ? പൊയ്ക്കോളാം. എന്നാൽ പൊയ്ക്കോ. അവൾ കൃതജ്ഞതാപൂർവം പപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പപ്പുവും അവളുടെ കൂടെ നടന്നു. അവളുടെ കൂടെ അങ്ങനെ നടക്കുവാൻ അയാൾക്കൊരാഗ്രഹം. നീ നാളെ വരുമോ? അയാൾ ചോദിച്ചു. എന്തിനാ? വെറുതെ. ഇനി എന്നെ ഉരുട്ടിയിടുവോ? അവൾ ചിരിച്ചു. ഇല്ല. അയാളും ചിരിച്ചു. എന്നാ വരാം. പപ്പു നിന്നു. അവൾ നടന്ന് അങ്ങ് പോയി മറയുന്നത് വരെ അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറഞ്ഞതിന് ശേഷവും അവൾ അയാളുടെ മുമ്പിൽ നിൽക്കുന്നതായി തോന്നി. ആ നിർദോഷമായ ചിരിയും കൃതജ്ഞത നിറഞ്ഞ നോട്ടവും. നാളെ നാളെ അയാൾ മന്ത്രിക്കുകയാണ്. അതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്ന് ആദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി. നാളെ നാളെ അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? നല്ല കഥയാണല്ലേ? ഈ കഥ ഇത്രയും വായിച്ചപ്പോൾ അതിൻ്റെ തുടർന്നും വായിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും ഈ നോവൽ മുഴുവനായിട്ട് നിങ്ങൾ വായിക്കണം കേട്ടോ. ഇന്നും നാളെയുമായി നിങ്ങളുടെ ഈ പാഠഭാഗം ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഒച്ചത്തിലെല്ലാവരും വീടുകളിലിരുന്ന് വായിക്കണം കേട്ടോ. അപ്പോൾ ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ആ, പപ്പു ഉണ്ടല്ലേ. പിന്നെ ആരാണ്? ലക്ഷ്മി. ലക്ഷ്മിയുടെ അമ്മ കല്യാണിയുണ്ട്. പിന്നെയോ തെരുവിലെ കുറേ കുട്ടികളുണ്ട്, റിക്ഷ യാത്രക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ കാണും. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് സിനിമയായിട്ട് കണ്ടിട്ടുണ്ടോ? പി കേശവദേവിൻ്റെ ആദ്യത്തെ നോവലായി ഓടയിൽ നിന്ന് എന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് കെ ടി സേതുമാധവൻ സിനിമയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ക സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് പി കേശവദേവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ കൊച്ചു സിനിമ നിങ്ങൾക്കൊന്ന് കാണാൻ തോന്നുന്നുണ്ടോ? നമുക്ക് ആ സിനിമയൊന്ന് കണ്ടാലോ? കണ്ടതിന് ശേഷം നമുക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കഥ കഥ കൂടുതൽ മനസ്സിലാകും, നമുക്ക് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനായിട്ട് എളുപ്പമുണ്ടാകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ കഥയൊന്ന് കണ്ടാലോ? ശ്രദ്ധിച്ച് കാണണേ. നമ്മൾ ഇന്ന് കാണുന്നത് പോലെയുള്ള സിനിമയല്ല കേട്ടോ. പണ്ടത്തെ പണ്ട് കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറത്തിലുള്ള സിനിമയാണിത്. അപ്പം കാണുന്ന ഒത്തിരി ഭംഗിയൊന്നും ഉണ്ടാകില്ല, എങ്കിലും നമ്മൾ പഠിക്കാനുള്ള കഥ നന്നായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അവ എല്ലാവരും ശ്രദ്ധിച്ച് കാണും.
സിനിമ നിങ്ങൾക്ക് ഇഷ്ടമായോ? സിനിമയിൽ എന്തെല്ലാമാണ് നമ്മൾ കണ്ടത്? ആ, നിങ്ങൾക്ക് പരിചയമില്ലാത്ത റിക്ഷാവണ്ടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു അല്ലേ? ആ, റിക്ഷ ഓടിക്കുന്ന പപ്പുവിനെക്കുറിച്ചും പപ്പുവിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കുള്ള അഭിപ്രായവുമെല്ലാം നമ്മൾക്ക് കേൾക്കാനായിട്ട് സാധിച്ചു അല്ലേ? നഗരത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു റിക്ഷാക്കാരനാണ് പപ്പു എന്ന് നമുക്ക് ഈ കഥയിലൂടെയും സിനിമയിലൂടെയും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇനി പിന്നെ നമ്മൾ ആരെയാണ് കണ്ടത്? ആ, ലക്ഷ്മിയെ കണ്ടു അല്ലേ? ലക്ഷ്മിയെ കണ്ടപ്പോൾ തന്നെ അവളുടെ വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവൾ എന്തിനു വേണ്ടിയാണ് അവിടുന്ന് കരഞ്ഞത്? ഓടയിൽ വീണത് കൊണ്ടാണോ അവൾ കരഞ്ഞത്? അല്ല, അവൾ ഓടയിൽ വീണത് കൊണ്ടല്ല കരഞ്ഞത്. മറിച്ച് അവളുടെ അത്താഴത്തിനുള്ള അരിയും ഉപ്പും മുളകുമെല്ലാം നിലത്ത് വീണ് തെറിച്ചു പോയി. അന്ന് വീ ഇനി ഉപ്പും മുളകും അരിയൊന്നും ഇല്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും പട്ടിണി കിടക്കേണ്ടി വരും. അതോർത്തിട്ടാണ് ലക്ഷ്മി പൊട്ടിക്കരയുന്നതല്ലേ? ആ സമയത്ത് പപ്പു എന്താണ് ചെയ്തത്? ഓടിച്ചെന്ന് അവളെ ആശ്വസിപ്പിക്കുകയാണ്. ആ, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർത്തവ്യം നിർവഹിക്കാനായിട്ട് യാത്രക്കാരനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് വന്ന കൂട്ടുകാരെന്തൊക്കെയാണ് ചെയ്തത്? ആ, അവർ ചോദിക്കുകയാണ്, ആരാണ് നിന്നെ തട്ടിയിട്ടത്? പപ്പു ആണോ? പപ്പു ആണെങ്കിൽ ഇനിയിപ്പം തിരിച്ചു വരില്ല ആണല്ലേ? ആ, പക്ഷെ അവരാരെങ്കിലും ലക്ഷ്മിയോട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നീ എന്തെങ്കിലും കഴിച്ചോ, നിനക്ക് എന്താ വിഷമം നിന്നോ ചോദിക്കുന്നുണ്ടോ? ആരും ചോദിക്കുന്നില്ലല്ലേ? മറിച്ച് പപ്പു വന്നപ്പോൾ എന്താണ് ചെയ്തത്? ആദ്യം തന്നെ അവൾ അവൻ ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും ഇന്ന് കഴിച്ചോ? ആ, അപ്പോൾ മനസ്സിലായി ലക്ഷ്മി ഒന്നും അന്നത്തെ ദിവസം കഴിച്ചിട്ടില്ല. ആകെ അവൾ കഴിച്ചത് എന്താണ്? ഉച്ചയ്ക്ക് ഒരു ചട്ടി പച്ചവെള്ളമാണ് കഴിച്ചത്. അവളുടെ ദാരിദ്ര്യത്തെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അല്ലേ? അവളുടെ വീട്ടിൽ പട്ടിണിയാണെന്ന് നമുക്ക് പപ്പുവിന് മനസ്സിലായി. അപ്പോൾ പപ്പു എന്ത് ചെയ്തു? ഉടനടി അവൻ നല്ല ഒരു വിശാല ഹൃദയനായ മനുഷ്യനായതുകൊണ്ട്, മറ്റുള്ളവർ സഹതാപമുള്ള വ്യക്തിയായതുകൊണ്ട്, മറ്റുള്ളവർ മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിയായതുകൊണ്ട് ഉടനടി എന്ത് ചെയ്തു? വേഗം പോയി കടയിൽ പോയി അവൾക്ക് ആറ് പാളയംകോടൻ പഴം മേടിച്ചു കൊടുത്തു അല്ലേ? പിന്നെ എന്ത് ചെയ്തു? കൂടാതെ അവൾക്ക് അവൾ നഷ്ടപ്പെട്ടതിനേക്കാളും കൂടുതൽ ഇടങ്ങഴി അരിയും അതിന് വേണ്ട ഉപ്പും മുളകും എല്ലാം മേടിച്ച് അവൾക്ക് കൊടുക്കുകയാണ്. അതെല്ലാം കിട്ടിയപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്ക് എന്തായി? ലക്ഷ്മിക്ക് വളരെ സന്തോഷമായി. അവൾ അവളുടെ കണ്ണ് തെളിഞ്ഞു, മുഖവും തെളിഞ്ഞു, അവൾക്ക് സന്തോഷമായി. എന്നിട്ട് അവൾ പപ്പുവിനോട് ചോദിക്കുകയാണ്, പപ്പുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, എവിടെയാണ് താമസിക്കുന്നതൊക്കെ. പക്ഷേ പപ്പുവിന് വീടില്ല, മാതാപിതാക്കളില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, ഏയ് വെറുതെ പറയുന്ന, ഇത് കള്ളമാ, കള്ളമാണ് എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ പപ്പു ചോദിക്കുകയാണ്, നീ നാളെയും വരുമോ എന്ന് ചോദിക്കുകയാണ്. അവളോടുള്ള വാത്സല്യം കൊണ്ട് ചോദിക്കുന്നതാണ്. ആ അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാൻ നാളെയും വരാമെന്ന് പറയുകയാണ്. അപ്പോൾ പപ്പുവിന് ജീവിതത്തിന് തന്നെ ഒരു പ്രതീക്ഷ നൽകുകയാണ്. അവൻ വളരെയധികം സന്തോഷമാകുകയാണ്. അതുവരെ അദ്ദേഹത്തിന് വീടും വീട്ടുകാരും ആരുമില്ലാത്തതിനാൽ നാളെക്കുറിച്ചൊരു ചിന്തയുണ്ടായിരുന്നില്ല. ലക്ഷ്മി നാളെയും വരാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ പപ്പുവിന് ഒരു നാളെ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് തന്നെ ഒരു തെളിച്ചമുണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ സിനിമയുണ്ടു, കഥ വായിച്ചു അല്ലേ? കഥ വായിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് പരിചയമില്ലാത്ത വാക്കുകളും പദങ്ങളുമൊക്കെ അടിയിൽ വരച്ചിടണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? എല്ലാവരും ചെയ്തിട്ടുണ്ടോ? ആ, എല്ലാവരും ചെയ്തിട്ടുണ്ടല്ലേ? അന്നേരം ഏതൊക്കെ വാക്കുകളാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്തത്? ആ, ആദ്യത്തെ ഖണ്ഡികയിൽ തന്നെ നിങ്ങൾക്ക് കുറേ പദങ്ങൾ പരിചയമില്ലാത്ത പദങ്ങളുണ്ടല്ലേ? ആ, നിബിഡം. നിബിഡം നിങ്ങൾക്കറിയാമോ? ആ, പാഠപുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ജനനിബിഡം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് നിബിഡം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചിത്രം എല്ലാവരും കണ്ടില്ലേ? ചിത്രത്തിൽ എന്താണുള്ളത്? കുറേ ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുകയാണല്ലേ? ആ, ജനനിബിഡം, ജനങ്ങൾ തിങ്ങി നിറഞ്ഞത്, തിങ്ങി നിറഞ്ഞ് ജനക്കൂട്ടം, ഇതാണ് ഇതിൻ്റെ അർത്ഥം. അതായത് നിബിഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിങ്ങി നിറഞ്ഞത് എന്നുള്ള അർത്ഥമാണ് ഇവിടെ വരുന്നത്. ജനനിബിഡം, ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞ ഇടം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ആ, ഇനി അടുത്ത വാക്ക് ഏതാണ്? പാന്തർ. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ആ, ടീച്ചർ ഒരു ചിത്രവും കൂടി കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിത്രം കണ്ടോ? ആ, ചിത്രത്തിൽ എന്താണുള്ളത്? ആ, കുറച്ച് പേര് റോഡിൽ കൂടി നടന്നു പോകുന്നു അല്ലേ? ആ, കാൽനട യാത്രക്കാർക്ക് അല്ലെങ്കിൽ വഴിയാത്രക്കാർക്ക് പറയുന്ന പേരാണ് പാന്തർ. വഴിയിൽ കൂടി നടന്നു പോകുന്നവർക്ക് പറയുന്ന പേരാണ് പാന്തർ. മനസ്സിലായില്ലേ?
ഇനി അടുത്ത വാക്ക് ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്തത്? ആ, പ്ലഷർ കാർ. നിങ്ങൾ കേട്ടിട്ടില്ലല്ലേ? നമ്മൾ സാധാരണ കാർ എന്നാണ് പറയുക. കാറിൻ്റെ പലതരത്തിലുള്ള പേരുകളും പറയാറുണ്ട്. പക്ഷെ പ്ലഷർ കാർ എന്താണ് എന്ന് നമുക്കറിയുന്നില്ല അല്ലേ? പണ്ട് കാലത്ത് വാഹനങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. കാറുകളൊന്നും വളരെ ഒന്നും വളരെ കുറച്ച് കാറുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സുഖയാത്രയ്ക്ക് വേണ്ടി വലിയ സമ്പന്നരായ ആൾക്കാർ ഉപയോഗിക്കുന്ന വാഹനത്തിന് പറയുന്ന പേരാണ് പ്ലഷർ കാർ. സുഖയാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാറായതുകൊണ്ടാണ് അതിനെ പ്ലഷർ കാർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കാറുകൾ എന്തൊക്കെയാണ്? ബെൻസ്, എക്സ് യു വി, അങ്ങനെ പലതരത്തിലുള്ള പുതിയ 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 പേരുകളാണല്ലേ? ആ, അപ്പോൾ സുഖയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന കാറിന് പറയുന്ന പേരാണ് പ്ലഷർ കാർ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത പദം ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്തത്? ആ, ജഡ്ക. ജഡ്ക എന്ന് പറഞ്ഞ ഒരു വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ജഡ്ക എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തിരിയില്ലായിരിക്കും. പക്ഷെ ഞാൻ ചിത്രം കാണിച്ചു തരാം. ചിത്രം കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകും. ചിത്രം കണ്ടില്ലേ? ആ, എന്താണ്? കുതിരവണ്ടി. കുതിരവണ്ടിക്കാണ് ജഡ്ക എന്ന് പറയുന്നത്. ഏ അപ്പോൾ മനസ്സിലായില്ലേ? പണ്ട് കാലത്ത് കാറും ബസ്സും ജീപ്പൊക്കെ വളരെ കുറവായിരുന്നു. ആ കാലത്ത് കാലങ്ങളിൽ റിക്ഷാവണ്ടിയും കുതിരവണ്ടിയും കാളവണ്ടിയുമൊക്കെയാണ് യാത്രയ്ക്കും സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ നോവലിൽ ഈ പ്രയോഗങ്ങളൊക്കെ ഈ പദങ്ങളൊക്കെ വന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഇത് എഴുതപ്പെട്ടത്. അതുകൊണ്ട് അതുകൊണ്ടാണ് അന്ന് ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ വാഹനങ്ങളുടെ പേരുകളൊക്കെയാണ് ഈ കഥയിൽ സൂചിതം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാ വാക്കുകളും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പദപരിചയം എന്ന ഭാഗത്ത് നിങ്ങൾ നോക്കുക. അതിൽ നിന്ന് ബാക്കി അർത്ഥങ്ങൾ കൂടി കണ്ടുപിടിക്കുക. ഇന്ന് നമ്മൾ എന്തെല്ലാമാണ് പഠിച്ചത്? പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവലിലെ നാലാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ആ പാഠഭാഗം നമ്മൾ നന്നായി വായിച്ചു. അതിൻ്റെ സിനിമ നമ്മൾ കണ്ടു. കൂടാതെ പി കേശവദേവ് എന്ന സാഹിത്യകാരനെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ പാഠത്തിലെ പരിചയമില്ലാത്ത പദങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെയ്തത്.
ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അതുവരെ നിങ്ങൾ ഈ പാഠഭാഗം നന്നായി വായിച്ച് ഒരുങ്ങി അടുത്ത ക്ലാസ്സിൽ വരിക. അടുത്ത ക്ലാസ്സിൽ നാം കാണുന്നവരെ എല്ലാവരും വീടുകളിൽ തന്നെ സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും ബൈ ബൈ.